Kasaragod government higher secondary സ്കൂളിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ഒ എസ് എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരയാദരം നൽകി. സ്കൂളിൽ നടന്ന അനുമോദന ചടങ്ങ് കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite Carewell hospital, Nullippady, Kasaragod.
S S L C പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒ എസ് എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരയാദരം നൽകി. ഒ എസ് എ സെക്രട്ടറിയും ചിത്രകാരനുമായ ഷാഫി എ നെല്ലിക്കുന്നാണ് വിദ്യാർത്ഥികൾക്ക് അവരുടെ രേഖാചിത്രങ്ങൾ വരച്ച് സമ്മാനമായി നൽകിയത്. O S A treasurer N A Abubakar വിജയികൾക്കുള്ള memento വിതരണം ചെയ്തു.
ഷീല. സാരീഷ്. ഫാത്തിമത്ത് സാനിയ.
കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം വരയാദരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മൂന്നാൽ വർഷമായിട്ട് നമ്മുടെ സ്കൂളിലെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ സ്കൂളിലെ വിദ്യാഭ്യാസത്തിന്റെ ഉണർവിന് വേണ്ടി, ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ അത് കണ്ടുകൊണ്ട് മറ്റുള്ള കുട്ടികൾക്കും ആ രീതിയിലുള്ള ഒരു പ്രചോദനമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഈ വിദ്യാലയത്തിലെ ഒ എസ് എ എന്നും മുമ്പന്തിയിലിരിക്കുന്നത്.
സ്കൂൾ സീനിയർ സ്റ്റാഫ് ഉഷാകുമാരി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ എസ് മുഹമ്മദ് കുഞ്ഞി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് യൂണിറ്റ് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ T P Ilyas, K Balakrishnan, T A Mahmood, Rafi Kunnil, K Jayachandran, Rahim Churi, Mahmood Vattayakkad, Abdul Shukkur Thangal, K H Muhammad എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഷാഫി എ നെല്ലിക്കുന്ന് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.